ഡാ, നീ ഇതെന്ത് തേങ്ങയാ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ശ്രീ മനുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് അവനെ കേൾക്കാൻ പാകത്തിന് ചോദിച്ചു. എന്തോരം സുന്ദരികളാ ഇവിടെയുള്ളത്. ഇവരെയൊക്കെ വിട്ടിട്ട് ഇയാളെന്തിനാ നിന്നെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മനു വിടർന്നു നിൽക്കുന്ന കണ്ണുകളുടെ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ പല്ല് കടിച്ചു. വരൂ, ഞങ്ങളുടെ വരുംകാല രാജ്ഞി, വന്ന് വിശ്രമിക്കൂ. മനുവിനോട് എന്തോ തിരിച്ചു പറയാൻ നിൽക്കുമ്പോഴാണ് ശ്രീയുടെ അടുത്ത് വന്ന് അവൾക്ക് മാലയിട്ട് കൊടുത്ത് കുട്ടി പറയുന്നത്. ആ വരുന്നു. ആദ്യമൊന്ന് പകച്ചെങ്കിലും ശ്രീ ഒരു ചിരിയോടെ പറഞ്ഞു. ദൈവമേ, ഇതിപ്പോൾ മറക്കേണ്ടതെല്ലാം പുറത്താണല്ലോ. ശ്രീ അവിടെ നഗ്നമായ അണിവയറിലും മാറിലും തോളിലുമെല്ലാം നോക്കി മനസ്സിൽ പിറുപിറുത്തു. പിന്നെ അവൾ വേഗം കണ്ണുകൾ മാറ്റി ഭൂതുവിനെ ഒന്ന് നോക്കി. അവളുടെ മനസ്സിലുള്ളത് വായിച്ചുകൊണ്ട് ഭൂതു ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ടതും ശ്രീയുടെ അടുത്ത് നിന്നവൾ തല താഴ്ത്തി ആദരവോടെ പുറകിലേക്ക് നീങ്ങി നിന്നു. ഞാൻ ഇവരുടെയൊക്കെ രാജനാണ് മയിലേ. എൻ്റെ പ്രാണനും പ്രണയത്തിനും കാമത്തിനും എന്തിനേറെ ഈ ശരീരത്തിന് വരെ നീ ഒറ്റൊരാൾ മാത്രമാണ് അവകാശി. മറ്റൊന്നും ചിന്തിക്കരുത്. നിന്നിലല്ലാതെ മറ്റൊന്നിലുള്ളതും എന്നെ ഇത്രയേറെ മോഹിപ്പിച്ചിട്ടില്ല മയിലേ. ഭൂതുവിൻ്റെ വശ്യമായ ശബ്ദം അവളെ ചെവിയിലൂടെ അരിച്ചിറങ്ങി. അവ തൻ്റെ ശരീരത്തെ മൊത്തം കുളിർപ്പിക്കുന്നത് പോലെ തോന്നിയവൾക്ക്. നാണം കൊണ്ട് ചുവന്നു തുടുത്തു നിൽക്കുന്ന അവളുടെ മൂർത്താവിൽ അമർത്തി ചുംബിച്ചു ഭൂതു. അത് കണ്ടതും ചുറ്റുമുള്ള എല്ലാവരും തല താഴ്ത്തി നിന്നു. ഇയാൾക്ക് എപ്പോഴും ഇവളെ ഉമ്മ വെച്ചില്ലെങ്കിൽ ഉറക്കം വരില്ലെന്നുണ്ടോ? മനു അത് കണ്ട് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവളെ പിടിച്ചു മാറ്റാൻ പോകുമ്പോഴാണ് അവനെ പിന്നിൽ നിന്നും ആരോ പിടിച്ചു വെച്ചത്. മനു തിരിഞ്ഞു നിൽക്കുമ്പോൾ സ്ത്രീക്ക് മാലയിട്ട് കൊടുത്ത സുന്ദരി അത് കണ്ട് അവൻ്റെ കണ്ണൊന്ന് തിളങ്ങി. ഇപ്പം അങ്ങോട്ട് പോകാതിരുന്നാലും രാജന് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ അയാൾ താങ്കളെ കൊന്ന് കളയാനും രാജൻ മടിക്കില്ല. അവൾ പറഞ്ഞ കേട്ടത് മനു പുറകിലേക്ക് നിന്നു. എന്തിനാ ഒന്നൂടെ ചാവുന്നേ? മനു പിറുപിറുത്തുകൊണ്ട് സ്ത്രീയെ നോക്കി. അവളുടെ സന്തോഷം കൊണ്ട് വിടർന്നു നിൽക്കുന്ന മുഖം കണ്ടതും മനുവിനും സന്തോഷം തോന്നി. അവൻ ഭൂതുവിനെ ഒന്ന് നോക്കി. ഹോ, ഒരു കൊമ്പും കൂർത്ത പല്ലും. ഈ രൂപം മാറാൻ ഇയാൾക്ക് ഭാവമൊന്നുമില്ലേ? അതോ ഇനി ഇതാണോ ആളുടെ ഒറിജിനൽ രൂപം? ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഇവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളും ഈ രൂപമായി പോകുമല്ലോ. മനു കണ്ണും വീഴ്ചുകൊണ്ട് സ്വയം ചോദിച്ചു. പോക്കോ, പോയി വിശ്രമിച്ചോ. നാളെ എൻ്റെ മയില നേരത്തെ ഉണരാനുള്ളതാ. നാളെ ഒരു വിശേഷ ദിവസമാണ്. അത് പറയുമ്പോൾ ഭൂതുവിൻ്റെ കണ്ണുകൾ അത്യധികം തിളങ്ങി നിന്നു. അതെന്താ ഭൂതു? ശ്രീ മനസ്സിലാകാതെ നോക്കി. അതൊക്കെ നാളെ മനസ്സിലാകും, ഇപ്പൊ പൊയ്ക്കോ. ഭൂതു അവളെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ കേട്ടതും ശ്രീ തല കുലുക്കി. മനുവോ ഭൂതു? അവൻ എൻ്റെ കൂടെ നിൽക്കട്ടെ. മനുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ശ്രീ പറഞ്ഞ കേട്ടതും ഭൂതു ഒന്ന് മൂളി. ഇന്ന് ഒരു ദിവസം കൂടി മയില് മനുവിൻ്റെ കൂടെ നിന്നോ. അപ്പം നാളെയോ ഭൂതു? ശ്രീ സംശയത്തോടെ ചോദിച്ചു കേട്ടതും ഭൂതുവിൻ്റെ കണ്ണിൽ കുസൃതി തിളങ്ങി.
അവൻ അവളെ കണ്ണുകൾ ചിമ്മി കാണിച്ചു. നാളെ പറയാം, ഇപ്പൊ പൊക്കോ. അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ഭൂതു പറഞ്ഞതും ശ്രീയുടെ കണ്ണുകൾ ഇപ്പോഴും അലറിക്കരഞ്ഞു നിൽക്കുന്ന അബിയിലും ജെറിയിലുമായി. അപ്പോ ഇവരൊക്കെയാ ഭൂതു? അവൾ അവരെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. ഇന്നിപ്പോ ഇങ്ങനെ അങ്ങ് നിൽക്കട്ടെ, നാളെ ഇവർക്ക് ഒരു ദിവസം റെസ്റ്റ് കൊടുക്കാം. ഭൂതു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അവളൊന്ന് മൂളി. പിന്നെ തലയൊന്ന് കുലുക്കിക്കൊണ്ട് മനുവിനോടൊപ്പം ഒരുവൾ നയിച്ച വഴിയിലൂടെ നടന്നു. ഇതിപ്പോ ഏത് നക്കി രാജാവാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ വല്ലതുമാണോ ഇത്? ഇതാണോ കൊട്ടാരം? കൊട്ടാരം കാണണമെങ്കിൽ ഹിന്ദി സീരിയൽ കാണാം. ഫോണിൽ റേഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ അതൊന്ന് നിന്റെ പൂതുവിനെ കാണിച്ചു കൊടുക്കാമായിരുന്നു. അവർക്ക് കിടക്കാൻ കൊടുത്ത് വിശാലമായ റൂമിലാകെ നോക്കിക്കൊണ്ട് പറയുന്നവനെ കണ്ട് ശ്രീ പല്ല് കടിച്ചു. എടാ പുല്ലേ, നിനക്കൊട്ടും ചൊറിച്ചിലടക്കാൻ വയ്യെങ്കിൽ നീ ആ നാക്കങ്ങ് വെട്ടിക്കളാ. അവൾ പറഞ്ഞു കേട്ട് മനു കണ്ണുരുട്ടിക്കൊണ്ട് അവളെ അടുത്ത് വന്നിരുന്നു. എനിക്ക് ദണ്ണമുണ്ടടി, ചുമ്മാതെ രാത്രി കിടന്നുറങ്ങിയ ഞാനാ ഇവിടെ ചത്ത് പ്രേതമായിട്ട് നിൽക്കുന്നത്. നിനക്കെന്താ കൊമ്പും പല്ലുമൊക്കെയുള്ള ഒരു ഭൂതത്തെ കിട്ടിയില്ലേ? എനിക്കോ ഞാൻ ജീവിതകാലം മൊത്തം ഇങ്ങനെ കന്യകനായിട്ട് നിന്ന് പോകും. അതിലാർക്കാ വിഷമം? മനു പറഞ്ഞിട്ട് മൂക്ക് വലിച്ചത് കണ്ടതും ശ്രീ ചിരിയുടെ അവനിൽ നിന്ന് നോട്ടം മാറ്റി. കണ്ട കണ്ട അവളുടെ ചിരി കണ്ട. മനു മുഖം വീർപ്പിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. ഓ എൻ്റെ മനുവേ, എത്ര സുന്ദരികളാ ഇവിടെയുള്ളത്. നീ ആരെ വേണമെങ്കിലും നോക്കിക്കോ. അവർക്കും നിന്നോട് തിരികെ ഒരു ഇഷ്ടമുണ്ടാവുകയാണെങ്കിൽ ഉറപ്പായും ഞാൻ ഭൂതുവിനോട് പറഞ്ഞ് നിന്റെ കല്യാണം നടത്തിത്തരാം. ശ്രീ പറഞ്ഞു കേട്ടതും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. സത്യമാണോ ശ്രീ? എന്നെ പറ്റിക്കില്ലല്ലോ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഓ ഇല്ലടാ പൊട്ടാ, ശ്രീ അവൻ ഉറപ്പ് കൊടുത്തു. അവരോട് അനുവാദം വാങ്ങി അകത്തേക്ക് വരുന്നവളെ കണ്ട് മനുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ക്ഷീണമുണ്ടെങ്കിൽ ഇത് പാനം ചെയ്തുകൊണ്ട് ശയിച്ചോളൂ, നല്ല മധുരമുള്ള ഫലത്തിൻ്റെ ചാറാണ്. ശ്രീക്ക് മുന്നിലേക്ക് 2 ഗ്ലാസ് ജ്യൂസ് നീട്ടിക്കൊണ്ട് പറയുന്നവളെ നോക്കി ശ്രീ എന്ന് ചിരിച്ചു. ഞാനെന്താ വിളിക്കേണ്ടത്? ഇയാളുടെ പേരെന്താ? ശ്രീ കൗതുകത്തോടെ ചോദിച്ചു. നയന മനോഹരി, അതാണ് നമ്മുടെ നാമം. അവൾ ചിരിയോടെ പറഞ്ഞു കേട്ട് ശ്രീ തല കുലുക്കി. ഞാൻ നയനയെന്ന് വിളിക്കും, ഇങ്ങനെ നീട്ടി വലിച്ചു വിളിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ശ്രീ പറഞ്ഞു കേട്ടതും നയന മനോഹരമായ പുഞ്ചിരിയുടെ തല കുലുക്കി. അവളോട് അനുവാദം വാങ്ങി പുറത്തേക്ക് പോകുന്ന നയനയിലായിരുന്നു മനുവിൻ്റെ കണ്ണ്. എന്താ? ശ്രീ അവനെ തട്ടി വിളിച്ചുകൊണ്ട് ചോദിച്ചു. നയന മനോഹരി തന്നെ. കള്ളച്ചീരിയുടെ മനു പറഞ്ഞു കേട്ടതും ശ്രീന്ന് അമർത്തി മൂളി. പിന്നെ വേഗം ആ പഴച്ചാറും എടുത്ത് കുടിച്ചുകൊണ്ട് കിടക്കയിലേക്ക് കിടന്നു. കൂടെ മനുവും. രാവിലെ ആരോ വിളിച്ചുണർത്തിയപ്പോഴാണ് ശ്രീ കണ്ണു തുറന്നത്. ക്ഷമിക്കണം, അടിയന് വിളിച്ചുണർത്താതെ വേറെ വഴിയില്ലായിരുന്നു. രാജൻ്റെ ഉത്തരവായിരുന്നു പുലർക്കാലെ അവിടുന്ന് അണിയിച്ചൊരുക്കണമെന്ന്. അതുകൊണ്ട് എന്നോടൊപ്പം വന്നാലും കുമാരി. ശ്രീ കണ്ണു തുറന്ന് നോക്കുമ്പോൾ നയന വിനയക്കുലിനെ മുന്നിൽ നിൽക്കുന്നു. അവൾ കോട്ടുവായിട്ടുകൊണ്ട് മനുവിനെ നോക്കി. അവൻ മൂടിപ്പൊതിച്ച് നല്ല ഉറക്കം തന്നെ. അതുകൊണ്ട് ഇത്തിരി വിഷമം തോന്നിയെങ്കിലും ഭൂത് പറഞ്ഞെന്ന് കേട്ടുകൊണ്ട് അവളൊന്നും മിണ്ടാതെ നയനയുടെ കൂടെ പോയി.
കുമാരി പ്രഭാത കർമ്മങ്ങൾ നിറവേറ്റിയാലും ഞാനിവിടെ കാത്തു നിൽക്കാം. നയന അവളൊരു റൂമിലേക്ക് കയറ്റിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ശ്രീ ഒന്ന് തല കുലുക്കി. നയന പോകുന്നത് കണ്ടതും ശ്രീ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പല്ല് തേച്ച് ഒന്ന് ഫ്രഷായി. കുളിക്കാനുള്ള സൗകര്യമൊന്നും കാണാത്തത് കൊണ്ട് തന്നെ അതിനെ മെനക്കെട്ടില്ല അവൾ. ശ്രീ പുറത്തിറങ്ങുമ്പോൾ നയന അവളെ കാത്തു പുറത്തു നിന്നിരുന്നു. വന്നാലും കുമാരി, സ്നാനം നടത്താനുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. നയന പറഞ്ഞുകൊണ്ട് ശ്രീ ഒരു വലിയ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ കാഴ്ച കണ്ടുള്ള കണ്ണുമിഴിഞ്ഞു. തനിക്ക് മുങ്ങി കുളിക്കാൻ പോകുന്നൊരു ബാത്ത് ടാപ്പ്. അതിൽ പാല് പോലെ വെളുത്ത വെള്ളമാണ്. അതിൽ ചുവന്ന റോസാപ്പൂക്കളുടെ ഇതളുകൾ നിറഞ്ഞു കിടക്കുന്നുണ്ട്. പോരാത്തതിന് അതിൽ നിന്നും വല്ലാത്തൊരു സുഗന്ധവും. ഇത് എനിക്ക് വേണ്ടിയാണോ നയന? ശ്രീ കണ്ണുകൾ വിടർത്തി ചോദിച്ചു കേട്ടതും അവൾ മനോഹരമായി എന്ന് ചിരിച്ചുകൊണ്ട് അതേ രീതിയിൽ തല കുലുക്കി. ശ്രീ ചുറ്റും നോക്കുമ്പോൾ ഒന്ന് രണ്ട് തോഴിമാർ അവൾക്ക് ചുറ്റും നിന്നുകൊണ്ട് അവളുടെ വസ്ത്രങ്ങൾ മാറ്റാൻ തുടങ്ങി. അയ്യേ, നിങ്ങളെന്തായി കാണിക്കുന്നത്? ശ്രീ പകപ്പോടെ അവരെ നോക്കി. ക്ഷമിച്ചാലും കുമാരി, ഞങ്ങൾ കുമാരിയെ സ്നാനം ചെയ്യാൻ സഹായിക്കാൻ നിൽക്കുന്നതാണ്. നയന പറഞ്ഞു കേട്ട് ശ്രീ ഒന്ന് ഞെട്ടി. അതൊന്നും വേണ്ട നയന, ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചോളാം, നിങ്ങൾ പുറത്തു നിന്നോളൂ. ശ്രീ പറഞ്ഞു കേട്ട് നയന ഒന്ന് മടിച്ചു. ഇതൊക്കെ കുമാരിക്ക് വേണ്ടിയുള്ളതാണ്. ഇതൊക്കെ കുമാരി ഒറ്റയ്ക്കെങ്ങനെ? നയന ഒരു പാത്രത്തിലിരിക്കുന്ന മഞ്ഞൾ നോക്കി വിഷമത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാവരും കണ്ണടച്ച് നിന്നോ, ഞാൻ ഈ ഡ്രസ്സെല്ലാം ഒന്ന് മാറട്ടെ. ശ്രീ താൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും നയന അവൾക്ക് മാറാൻ സിൽക്ക് പോലുള്ള വെള്ളത്തുണി നീട്ടിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. അത് കണ്ട് ശ്രീ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ വസ്ത്രം മാറി ആ തുണി കച്ച കെട്ടി. ഇനി തിരിഞ്ഞോ, ഞാൻ റെഡിയായി. ശ്രീ വിളിച്ചു പറഞ്ഞു കേട്ടുകൊണ്ട് അവർ ഒരു പുഞ്ചിരിയോടെ ശ്രീക്ക് നേരെ തിരിഞ്ഞു. അവളെ ഒരു സ്റ്റൂളിൽ പിടിച്ചിരുത്തിക്കൊണ്ട് മുഖത്തും കഴുത്തിലും തോളിലും ഇരു കൈകളിലും കാലിലും മഞ്ഞൾ തേച്ചു കൊടുക്കാൻ തുടങ്ങി. ശ്രീ അവിടെ പ്രവൃത്തി നോക്കി അങ്ങനെ തന്നെ മിണ്ടാതെ ഇരുന്നു കൊടുത്തു. എല്ലാം കഴിഞ്ഞ് അവളുടെ തലമുടിയിൽ വശ്യഗന്ധം തുടിക്കുന്ന എണ്ണയും തേച്ചു കൊടുത്തു. എന്താ മണം, നിങ്ങളെല്ലാവരും ഇതാണോ ഉപയോഗിക്കുന്നത്? ശ്രീ തൻ്റെ തലമുടിയെന്ന് മൂക്കിനോട് ചേർത്തുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഇത് കുമാരിക്ക് മാത്രമാണ്. ഈ ഭൂതലോകത്തെ രാജന്റെ പ്രീതമയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഗന്ധമാണിത്. നയന പറഞ്ഞ് കേട്ടവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. എല്ലാം കഴിഞ്ഞ് ശ്രീ നയന തന്നെയാണ് കുളിക്കാൻ വേണ്ടി ആ ബാത്റൂമിൽ കിടത്തിയത്. അതിൽ കിടന്നതും പിന്നെയും പലതരം സുഗന്ധം തന്നെ പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക്. ശ്രീയുടെ കൈയും കാലുമെല്ലാം തോഴിമാർ തന്നെ തേച്ചു കൊടുത്തു. ശ്രീ ഒരു ചിരിയോടെ അവർക്ക് നേരെ തൻ്റെ കൈകൾ നീട്ടിവെച്ചു കൊടുത്തു. കഴുത്തും കഴിഞ്ഞ് താഴേക്ക് പോയവരെ ശ്രീ പെട്ടെന്ന് തടഞ്ഞിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം അവൾ തന്നെയാണ് തേച്ചത്. കുളിയെല്ലാം കഴിഞ്ഞ് ഉണങ്ങിയ ഒരു വെള്ളത്തുണി തന്നെ അവൾക്ക് വീണ്ടും ധരിക്കാൻ കൊടുത്തു. അതും നെഞ്ചിന് മുകളിൽ ഉടുത്തുകൊണ്ട് അവളിനി എന്തെന്ന രീതിയിൽ നയനയെ നോക്കി. അത് കണ്ട് ഒരു ചിരിയോടെ നയന അവളെ അവിടെ നിന്നും മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ ഇത് എത്ര മുറികളാ ദൈവമേ, ശ്രീ ചോദിച്ചു പോയി. പക്ഷെ മനസ്സിൽ ആണെന്ന് മാത്രം. നയന അവിടെ ഒരു ചെയറിലിരുത്തിക്കൊണ്ട് ശ്രീയുടെ നനഞ്ഞ മുടിയിഴകൾ വിടർത്തിയിട്ടു. അവളുടെ ഇടുപ്പും കഴിഞ്ഞ് കിടക്കുന്ന കറുത്ത മുടിയിഴകൾ സുഗന്ധം വമിക്കുന്ന ഒരുതരം പുക ഉപയോഗിച്ച് ഉണക്കാൻ തുടങ്ങി. കുറച്ചു പേര് ശ്രീ അതിനെ എല്ലാത്തിനും കൗതുകത്തോടെ നോക്കി നിന്നു.
അവളുടെ ഇടുപ്പും കഴിഞ്ഞ് കിടക്കുന്ന കറുത്ത മുടിയിഴകൾ സുഗന്ധം വമിക്കുന്ന ഒരുതരം പുക ഉപയോഗിച്ച് ഉണക്കാൻ തുടങ്ങി കുറച്ചു പേര്. ശ്രീ അതിനെല്ലാത്തിനും കൗതുകത്തോടെ നിന്നുകൊടുത്തു. ഇതൊക്കെ എന്തിനാ നയന ചെയ്യുന്നത്? ഇന്നത്തെ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ശ്രീ മനസ്സിലാക്കാതെ നയനയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ നയന വെറുതെ എന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അത് കണ്ട് ശ്രീ പുരികം പൊക്കി. ക്ഷമിച്ചാലും കുമാരി, അങ്ങയോടൊന്നും പറയരുതെന്ന് രാജന്റെ കൽപ്പനയാണ്. അത് ധിക്കരിക്കുന്നത് കൊടിയ പാപമാണ്. നയന പറഞ്ഞു കേട്ടതും ശ്രീ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തലകുലുക്കി. അയ്യോ മനു, അവൻ ഇതുവരെയും എഴുന്നേറ്റ് കാണില്ല. ഞാൻ ഇവിടെയാണെന്ന് ഓർക്കാതെ അവൻ ഇവിടെയെല്ലാം എന്നെ തിരക്കി നടക്കും. എന്നെ കാണാതെ പേടിക്കാനും മതി. ഒന്ന് പോയി പറയോ ഞാൻ ഇവിടെയാണെന്ന്. ശ്രീ പെട്ടെന്ന് ഓർത്തതുപോലെ നയനയോട് പറഞ്ഞു. കുമാരി അത് ഓർത്തൊന്നുകൊണ്ടും വിഷമിക്കേണ്ട. കുമാരിയുടെ സഹോദരനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്നാനം ചെയ്യാൻ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അതോർത്ത് വ്യസനിക്കാതെ ഇരിക്കൂ. നയന പറഞ്ഞു കേട്ടതും ശ്രീ ചിരിയോടെ മിണ്ടാതിരുന്നു. അവർ തന്നെയാണ് അവളെ ചുവന്ന പട്ടുസാരി പോലെ ഇന്ന് അവളെ ഉടുപ്പിച്ചത്. സ്ലീവ്ലെസ് ടൈപ്പ് ബ്ലൗസായിരുന്നു അതിന്. അല്ലെങ്കിലും ഇവിടെ ആരുടെയും ബ്ലൗസിന് കൈയില്ലല്ലോ. ശ്രീ അത് ആലോചിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. താൻ ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള ആഭരണങ്ങളായിരുന്നു അവർ അവളെ അണിയിച്ചത്. ശരീരത്തിൽ ഇനി ആഭരണങ്ങൾ അണിയാൻ ഒരിഞ്ച് സ്ഥലം ബാക്കിയില്ലെന്ന് തോന്നി അവൾക്ക്. അവളുടെ മുഖവും മിനുക്കിയത് അവർ തന്നെയാണ്. മുന്നിലുള്ള കണ്ണാടിയിൽ സ്വന്തം അവളെ കാണി കണ്ണ് തള്ളിപ്പോയി ശ്രീക്ക്. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവർ. അവളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നിറഞ്ഞ ചിരിയായിരുന്നു അവളുടെ ചുണ്ടുകളിൽ. ഭൂതുവിനെ ഈ വേഷത്തിൽ കാണുന്ന കാര്യമോർത്തതും അവളുടെ മുഖം ചുവന്ന് തുടുത്തു പോയിരുന്നു. അപ്പോഴേക്കും നയന ശ്രീയുടെ തലയിലൂടെ ഒരു ചുവന്ന നെറ്റി ടൈപ്പുള്ളൊരു തുണി കൊണ്ട് മുഖം മറയ്ക്കുന്ന വിധം ഇട്ടിരുന്നു. നയനെ കൂട്ടിക്കൊണ്ടുപോയ സ്ഥലത്തെത്തിയപ്പോൾ ശ്രീയുടെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞു. അവൾ അതിശയത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ഇന്നലെ കണ്ടതിലും ഒത്തിരി ആളുകൾ ചുറ്റുമുണ്ടായിരുന്നു. പക്ഷെ ആരും തൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല വണങ്ങിക്കൊണ്ട് നിൽക്കുവാണ്. നയന ശ്രീയെ തന്നെ കണ്ണിമ മായ്ക്കാതെ നോക്കിയിരിക്കുന്ന ഭൂതുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവൻ്റെ വശ്യമായ നോട്ടം കണ്ടതും ശ്രീ നാണത്തോടെ മുഖം കുനിച്ചു കളഞ്ഞു. ഭൂതുവിൻ്റെ അടുത്ത് ശ്രീയെ കൊണ്ടിരുത്തി നയന പുറകിലേക്ക് നീങ്ങി നിന്നു. ഭൂതുവിൻ്റെ മനുഷ്യരൂപമാണ് മുന്നിൽ. അവൻ്റെ സൗന്ദര്യം നോക്കി നിൽക്കണം എന്നുണ്ടെങ്കിലും ചുറ്റും ആളുകളുള്ളതിനാൽ ശ്രീ അതിനെ തൻ്റെ മനസ്സിനെ തന്നെ അടക്കി പിടിച്ചു. ശ്രീ കണ്ണുകൾ കൊണ്ട് ചുറ്റും മനുവിനെ നോക്കി. ഭൂതുവിൻ്റെ പിന്നിൽ അവനെ നോക്കി കണ്ണ് തള്ളി നിൽക്കുന്ന മനുവിനെ കണ്ട് ശ്രീക്ക് ചിരി വന്നു. അതുപോലെയാണ് ആൾ ഞെട്ടി നിൽക്കുന്നത്. പിന്നെന്തോ നടക്കുന്നതെന്നറിയാൻ അവൾ ചുറ്റുമൊന്ന് നോക്കി. ഒരു പ്രത്യേകതരം ലോക്കറ്റോട് കൂടിയ മാല ഭൂതു അവളുടെ കഴുത്തിലിട്ട് കൊടുത്തുകൊണ്ട് ആ മുഖത്തെ തുണി മാറ്റി അവളുടെ നെറുകയിൽ ചുവന്ന സിന്ദൂരം കൊണ്ട് അവളെ സുമംഗലിയാക്കി. ശ്രീ ഞെട്ടി ഭൂതുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടവൻ വശ്യമായി അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ഭൂതു, ഇതെന്താ? നമ്മുടെ കല്യാണമാണോ ഇത്? അവൾ പകപ്പോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ഭൂതു തല കുലുക്കി. ഇത്രയും പവിത്രമായൊരു ചടങ്ങ്, അതും കേവലം മരിച്ച ആത്മാവുമായ ഞാനുമായി, ഇത് എങ്ങനെ സംഭവിക്കും ഭൂതു? ശ്രീ സംശയത്തോടെ അവനെ നോക്കി.
ആത്മാവല്ല മയിലേ, എൻ്റെ മയില് ഇപ്പോഴും ശരീരമുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. ഭൂതു അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ശ്രീ മനസ്സിലാകാതെ അവനെ നോക്കി. അപ്പോ ഞാൻ കണ്ടതോ ഭൂതു, ഇന്നലെ രാത്രി ഞങ്ങളെപ്പോലെ ആ കാറിനടുത്ത് മരിച്ചു കിടക്കുന്നത്? ശ്രീക്ക് സംശയം. അതിൻ്റെ വെറുമൊരു മായയാണ് മയിലേ. നിങ്ങളെ തിരക്കി ആരും ഇറങ്ങാതിരിക്കാൻ, നിങ്ങൾ മരിച്ചു പോയെന്ന് മയിലിൻ്റെ വീട്ടുകാർ വിശ്വസിക്കാൻ എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നു. ഭൂതു പറഞ്ഞു കേട്ട് അവൾ വാ തുറന്നിരുന്നു പോയി. അപ്പോ ഞാൻ മരിച്ചിട്ടില്ല അല്ലേ ഭൂതു? ശ്രീ വിടർന്ന കണ്ണുകളോട് ചോദിക്കുമ്പോൾ അവനൊരു ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. അപ്പോ അവരോ? ആ അബിയും ചെറിയും? ശ്രീ ഭൂതുവിനോട് ചേർന്നിരുന്നുകൊണ്ട് അവനെ നോക്കി. അവരുടെ ആത്മാവ് തന്നെയാണ് ഇന്നലെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് മയിലേ. അവരുടെ ആയുസ് ഇന്നലെ രാത്രി തന്നെ തീർന്നിരുന്നു. ഇനി അവരുടെ ശിക്ഷ നടപ്പിലാക്കുന്നത് ഞാനാണ്. ഭൂതു ഒരു വശത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് ശ്രീ അങ്ങോട്ട് നോക്കി. മുന്നിൽ കാണുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റാതെ മിഴിഞ്ഞ കണ്ണുകളുമായി ചുറ്റും നോക്കി നിൽക്കുന്ന അബിയെയും ചെറിയെയും കണ്ടതും അവൾക്ക് ചിരി വന്നു. അവരുടെ കയ്യിൽ ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടുണ്ട്. മയിലേ. അവരെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഭൂതു പതിയെ അവളെ വിളിക്കുന്നത്. അത് കേട്ട അവനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും മനോഹരമായ സുഗന്ധമുള്ള പൂക്കൾ കൊണ്ട് കെട്ടിയ പൂമാല ഭൂതു അവളുടെ കഴുത്തിലായി അണിയിച്ചു കൊടുത്തു. തിരികെ ചെറിയ നാണത്തോടെ ശ്രീയും. ഭൂതു അവളുടെ കൈ പിടിച്ചുകൊണ്ട് അഗ്നിയെ വലം വയ്ക്കുമ്പോൾ ശ്രീ മനസ്സിൽ നിറഞ്ഞതുപോലെ പതിയൊന്ന് പുഞ്ചിരിച്ചു. എല്ലാം കണ്ട് അവളെ സന്തോഷം നോക്കിയെന്ന മനുവിൻ്റെ കണ്ണുകൾ പതിയൊന്ന് നിറഞ്ഞു. അവൻ ചിരിയോടെ കണ്ണ് തുടച്ചുകൊണ്ട് അവരെ തന്നെ നോക്കി നിന്നു. ഹോ, ആ ഭൂതത്തിൻ്റെ ലുക്ക് പോയപ്പോൾ എന്തൊരു സുന്ദരനാണിങ്ങേര്. ആ യോഗം. മനു ഭൂതുവിനെ നോക്കിയെന്ന് പിറുപിറുത്തു. ചടങ്ങെല്ലാം കഴിഞ്ഞ് ശ്രീ നയനയെല്ലാം കൂടി ഒരു വലിയ റൂമിലേക്ക് കൊണ്ടുപോയി. അവളെ സാരി മാറ്റി മറ്റൊരു വസ്ത്രം അവളെ ധരിപ്പിച്ചു. ഭൂതുവിനെ ഇന്നിനി രാത്രി നേരിൽ കാണാൻ പറ്റുമെന്ന് നാണത്തോടെ നയന പറയുമ്പോൾ ശ്രീ വിഷമത്തോടെ തല കുലുക്കി. അവൾ പറഞ്ഞത് പ്രകാരം മനുവിനെ സ്ത്രീയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരുന്നു. അവർ പിന്നെ ഒരുമിച്ചിരുന്നാണ് ആഹാരമെല്ലാം കഴിച്ചത്. എല്ലാം കഴിഞ്ഞ് ഒന്ന് സ്വസ്ഥമായപ്പോൾ ശ്രീ ഭൂതു തങ്ങൾ മരിച്ചില്ലെന്ന് പറഞ്ഞ കാര്യം എല്ലാം അവനോട് കൂടെ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാ നമ്മളെ രണ്ടാളെയും പറ്റിച്ചുകൊണ്ട് ഭൂതു ഇങ്ങോട്ട് നമ്മളെ കൊണ്ടുവന്നെന്ന് സാരം. മനു പറഞ്ഞു കേട്ടവൾ അവനെ കണ്ണുരുട്ടിയൊന്ന് നോക്കി. ഓ, ഇപ്പം നിന്റെ കണവനാണല്ലോ ഭൂതു. ആളെ പറഞ്ഞത് നിനക്ക് പിടിച്ചു കാണില്ലല്ലേ? മനു വീർത്ത മുഖത്തോടെ ചോദിച്ചു കേട്ടതും ശ്രീ ചിരിയോടെ തല കുലുക്കി. ആയിക്കോട്ടെ, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. പിന്നെ അവിടേക്കാളും ഇവിടെ തന്നെയാ ഭംഗി. എന്താ സുഖം, ഒരു ജോലിയും ചെയ്യണ്ട, സമയത്തിന് സമയത്തിന് ആഹാരം മുന്നിലെത്തും, എത്ര വേണമെങ്കിലും കിടന്നുറങ്ങാം. മനു സന്തോഷത്തോടെ പറഞ്ഞു കേട്ടതും ശ്രീ അവനെ കൂർപ്പിച്ചുകൊണ്ടൊന്ന് നോക്കി. എന്താ ഞാൻ പറഞ്ഞത് സത്യല്ലേ? നിനക്കും ഇപ്പോ അങ്ങനെ തന്നെയല്ലേ? ഒരു രാജാവിനെയല്ലേ ചുളുവിൽ കിട്ടിയിരിക്കുന്നത്? മനു അവളുടെ കവിളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും സ്ത്രീയുടെ മുഖം പെട്ടെന്ന് കയറിച്ചു വന്നു. അയ്യടാ, അവിടെ ഒരു നാണം. മതി മതി, ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് നിന്നോട് അസൂയ വരും. മനു ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ പതിയെ നടിച്ചു. എടി, നമുക്ക് ആ അബിയെയും ചെറിയയും ഒന്ന് പോയി കണ്ടാലോ? ഇവിടെ നടന്നതെല്ലാം നോക്കി മിഴിഞ്ഞ കണ്ണുമായി നിന്നവനെ ഓർത്തുകൊണ്ട് മനു പറഞ്ഞു കേട്ടതും അവൾ ആവേശത്തോടെ തല കുലുക്കി. അല്ല, അതിനവർ ഇപ്പോൾ എവിടെയാണെന്ന് നമുക്കറിയില്ലല്ലോ. ഇവിടെയാണെങ്കിൽ പരിചയം പോലും ആയില്ല. പോയാൽ പിന്നെ എപ്പോൾ വഴി തെറ്റിയെന്ന് ചോദിച്ചാൽ മതി.
മനു എന്തോ ഓർത്ത പോലെ പറഞ്ഞു കേട്ടതും ശ്രീയുടെ മുഖം ഒന്ന് വാടി. പിന്നെ അവൾ ചിരിയോടെ പുറത്തേക്കൊന്ന് നോക്കി. നീ എൻ്റെ പവർ ഇപ്പം കണ്ടോ മനു? ശ്രീ അവനെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും മനു അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി മിണ്ടാതിരുന്നു. ആരവിടെ? തല ഉയർത്തി ആജ്ഞാഭാവത്തോടെ പറയുന്ന സ്ത്രീയെ കണ്ട് മനു വാ തുറന്നിരുന്നു. ഉണർത്തിച്ചാലോ? വേഗത്തിൽ തന്നെ നയന അവരുടെ മുന്നിൽ വന്ന് തല വണങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും മനുവിൻ്റെ കണ്ണൊന്ന് തിളങ്ങി. നമ്മുടെ കൂടെ ഇന്നലെ ഇങ്ങോട്ട് രണ്ട് ആത്മാക്കളെ കൊണ്ടുവന്നില്ലേ? അവരെ എവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നത്? ശ്രീ ചോദിച്ചു കേട്ട് നയന സംശയത്തോടെ അവളെ നോക്കി. ഞങ്ങൾക്ക് അവർ ഇന്ന് കാണാമായിരുന്നു. നിങ്ങളെ രാജാവിനോട് അനുവാദം ചോദിച്ചിട്ട് ഞങ്ങളെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകണം. ശ്രീ പറഞ്ഞു കേട്ടതും നയന വേഗം തന്നെ ഭൂതുവിൻ്റെ അടുത്തേക്ക് നടന്നു. അമ്പോ, നിനക്ക് ഇത്രയ്ക്ക് പവറോ? മനു കണ്ണും വീശിണ്ട് ചോദിച്ചു കേട്ടതും ശ്രീ ഇതൊക്കെ എന്തെന്ന് പോലെ അവനെ നോക്കി.